അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കുറച്ച് വെണ്ടയുടെ തൈകൾ നട്ട് കൊടുക്കാനായിട്ട് ഞാനിവിടെ അഞ്ചാറ് ഗ്രോ ബാഗൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലോട്ട് ഉണങ്ങിയ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എല്ലാം ഇട്ട് മിക്സാക്കി റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ ഗ്രോ ബാഗിൽ ആദ്യം തന്നെ ഞാൻ കുറച്ച് ഉണങ്ങിയ കരിയിലൊക്കെ ഇട്ട് നിറച്ചതിന് ശേഷമാണ് പൊട്ടി മിക്സൊക്കെ ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ഓരോ ഗ്രോ ബാഗിലായിട്ട് ഓരോ തൈകൾ വീതം നട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ആനക്കൊമ്പൻ വെണ്ടയുടെ തൈകളാണ്. ഇത് ഞാൻ നഴ്സറിയിൽ നിന്നും തൈകൾ വാങ്ങിച്ചാണ് കേട്ടോ നട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായി ഓരോന്നും ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ ഒരു തണലുള്ളൊരു ഭാഗത്തോട്ട് മാറ്റി വെക്കണം. വേരൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം നല്ല വെയിൽ കിട്ടുന്നൊരു ഭാഗത്തോട്ട് മാറ്റി വെച്ച് കൊടുത്താൽ മതി. തൈകൾ നട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി എല്ലാ തൈകളുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവരും കൃഷി ചെയ്യുക.